Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ചെറിയ മേക്കപ്പാണ് കാണിക്കുന്നത്. മേക്കപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ reels ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം മേക്കപ്പ്. reels ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഫിൽറ്റർ ഇട്ടാണ് ചെയ്യുന്നത്. ആദ്യമേ തന്നെ ഞാൻ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്ത് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കും. അത് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം ഞാൻ ചെയ്യുന്ന ഒരു ഇതിൻ്റെ ബാഗാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു മോയ്സ്ചറൈസറാണ്. ഈ മോയ്സ്ചറൈസർ എല്ലാവർക്കും അറിയാം, ന്യൂട്രി ഡെർമയുടെയാണ്. ഇതാണ് ഞാൻ ഡെയിലി ഡേയും നൈറ്റും ഉപയോഗിക്കുന്നത്. എല്ലാ ദിവസവും ഒന്നും ഞാൻ ഉപയോഗിക്കില്ല, ചില ദിവസങ്ങളിലൊക്കെ ഞാനത് മറന്നു പോകാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇടയാണ്. ഇതിന് ഒരു 1000 രൂപയാണ്. നല്ലോണം ലാസ്റ്റ് ചെയ്യും, ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളതാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ മോയ്സ്ചറൈസറാണ് ഇടുന്നത്. അത് നമ്മൾ നല്ലതുപോലെ ഫേസിൽ അപ്ലൈ ചെയ്യും. എനിക്ക് ക്യാമറയിൽ നോക്കി ചെയ്യാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞു കണ്ണാടി എടുത്തിരിക്കുന്നത്. അപ്പോൾ സോറി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്പോ അപ്പോ എന്ന് പറയുന്നുണ്ട്. അതെൻ്റെ എപ്പോഴും വരും വായിൽ. ഞാൻ മാറ്റാൻ ശ്രമിക്കാം. ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട് അപ്പോ അപ്പോ എന്ന് പറഞ്ഞ് പറയുന്നെന്നും പറഞ്ഞ്. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ സോറി, മോയ്സ്ചറൈസർ ഇട്ട് നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്, നല്ലോണം അബ്സോർബായി ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എൻ്റെ ഷാഡോ ആണ്. ഷാഡോ പറയുമ്പോൾ സോറി, ഇത് ഞാൻ റബ്ബർ ഇട്ട് വെച്ചിരിക്കുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ അയ്യോ, ഇത് എൻ്റെ ഒരു ക്ലയൻറ്റിൻ്റെ മോൻ എടുത്തപ്പോഴത്തേക്കും തറയിൽ വീണ് അത് ഇങ്ങനെ രണ്ടായിപ്പോയി. അതിനുശേഷം ഇതിൻ്റെ ഇത് കറക്റ്റ് അടയൂല. അടയാത്തത് കൊണ്ട് ഞാൻ റബ്ബർ ഇട്ടാണ് അടച്ചിരിക്കുന്നത്. ഇത് അടയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം വെളിയിൽ പോവും, നാശം ആവുമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് റബ്ബറിട്ട് അടച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് കളിയാക്കരുത്. ഞാൻ ഇതിന് നമ്മൾ ബ്രഷാണ് ഉപയോഗിച്ചൊക്കെയാണ് നമ്മൾ ഷാഡോ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ ബ്രഷൊന്നും ഉപയോഗിക്കില്ല reels ചെയ്യണ സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ മുന്നേ പറഞ്ഞത് reels ചെയ്യണ സമയത്തുള്ള മേക്കപ്പാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ടൂൾസ് ഒന്നും ഉപയോഗിക്കില്ല, ചെറിയ ചെറിയ ടൂൾസുകൾ. ആദ്യമേ ഞാൻ ഈ ലൈറ്റ് ഷെയ്ഡാണ് ഞാൻ എടുക്കുന്നത്. ഈ ലൈറ്റ് ഷെയ്ഡ് ഇട്ട് നമുക്കവിടെ അണ്ടർ ഐയുടെ അവിടെ നമുക്ക് ഒന്ന് ഡാർക്ക്നെസ് ഒക്കെ ഒന്ന് മാറാനായിട്ട് നമുക്കൊന്ന് കൊടുക്കാം.
മുകളിലും കൊടുക്കാം. നമ്മൾ കൺസീലറിനൊക്കെ പകരം. ഇപ്പം അതൊന്നും എടുക്കാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ട്. ഒരുപാട് പ്രൊഡക്റ്റൊന്നും നമ്മൾ എടുത്ത് ഉപയോഗിക്കണ്ട. നമ്മൾ reels ചെയ്യുമ്പോൾ ഫിൽറ്റർ ഇടുമ്പോഴത്തേക്ക് അതൊക്കെ നമ്മൾ ഹൈഡ് ചെയ്യും, ഡാർക്കൊക്കെ ഹൈഡ് ചെയ്യും. അതിനുശേഷം ഞാൻ ചെയ്യുന്നത് അടുത്ത നമ്മൾ ഡ്രസ്സിനനുസരിച്ചുള്ള കളറാണ് ഈ ഒരു കളർ. ഇതും ഞാൻ ഫസ്റ്റ് ഒരെണ്ണം ഇങ്ങനെ എടുത്ത് കൈ കണ്ണിലിവിടെ വയ്ക്കും, ഇത് ഇവിടെ. കാരണം രണ്ടും കറക്റ്റ് ആയിരിക്കണം, ഒന്നിൽ കൂടുതലും ഒന്നിൽ കുറയാനും പാടില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് തേച്ചതിന് ശേഷം നമ്മൾ നല്ലോണം ബ്ലെൻഡ് ചെയ്യുക, നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്യുക. ഇത് രണ്ട് കണ്ണിൽ ചെറുതായിട്ടിട്ടാൽ മതി, ഒരുപാടൊന്നും ഇടണ്ട, ചെറുതായിട്ടൊന്നിട്ട് ബ്ലെൻഡ് ചെയ്യുക. ആ രണ്ട് കണ്ണിലും കറക്റ്റായിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് ഒരു പൊട്ട് വയ്ക്കും, കുഞ്ഞു പൊട്ട് വെച്ച്. ഇനി അടുത്ത സ്റ്റെപ്പ്, ഇത് നമുക്ക് അടച്ചു വയ്ക്കാം, ഇല്ലെങ്കിൽ ഇതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. സോ റബ്ബറിട്ടൊക്കെ അടച്ച് പാവപ്പെട്ട ബ്യൂട്ടീഷ്യനാണ്, അല്ലാതെ എൻ്റെ സെൽഫ് മേക്കപ്പിനാണ്. സെൽഫ് മേക്കപ്പിന് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ്. എൻ്റെ പ്രൊഫഷണൽ ആയി ഉപയോഗിക്കുന്ന മേക്കപ്പ് സെറ്റുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നല്ല കോസ്റ്റ്ലിയാണ്. ഇതും അത്യാവശ്യം ഒരു 800 രൂപയുടെ അടുപ്പിച്ചൊക്കെ വരുള്ളൂ, എന്നാലും നമുക്കത് കോസ്റ്റ്ലിയാണ്. ഇനി ഞാൻ ചെയ്യുന്നത് ടന്നടേ, ഇത് നമ്മുടെ ഐബ്രോ പൗഡറും ഐബ്രോ ബ്രഷും വരുന്ന ഒരു പാലറ്റാണ്, ചെറിയ പാലറ്റ്. ഇത് ഞാൻ ഓപ്പൺ ആകാം. ഇതും കുറച്ച് തറയിലൊക്കെ വീണ് ഒത്തിരി നാശക്കോടാണ്. ഇത് ഇങ്ങനെയല്ല തുറക്കണത്, ഇത് ഇങ്ങനെയാണ് തുറക്കണത്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു കളർ ഉണ്ടായിരുന്നു, അത് തറയിൽ വീണെല്ലാം പോയി. ഇതും ഏകദേശം പോവാറായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൽ 3 ഷെയ്ഡ് ഉണ്ടായിരുന്നു, ഒന്ന് ബ്ലാക്ക്, ബ്രൗണും പിന്നെ ഒന്ന് ഒത്തുകൂടെ ലൈറ്റ് ബ്രൗണും കൂടെ ആയിരുന്നു. സോറി, ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും ചെറിയ ചെറിയ സ്പെല്ലിങ് മിസ്റ്റേക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും, നിങ്ങളത് സഹിക്കണം. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ക്യാമറയിൽ നോക്കിയൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്, നിങ്ങൾക്ക് അറിയാമല്ലോ എനിക്കങ്ങനെ ക്യാമറയിൽ നോക്കി സംസാരിക്കുന്ന സ്വഭാവമൊന്നും ഇല്ല. അപ്പം ഞാനിത് ഒരു ഒത്തിപ്പോലെ അപ്ലൈ ചെയ്തതിന് ശേഷം, സോറി അപ്ലൈ അല്ല, ഒത്തിപ്പോലം തോണ്ടിയെടുത്തതിന് ശേഷം, സോറി, ഒത്തിരി പോലം നമ്മൾ ടച്ച് ചെയ്തതിന് ശേഷം ആ ബ്ലാക്കിലാണ് ഞാൻ ടച്ച് ചെയ്ത് ഇതിനെ ഒന്ന് ഷേപ്പാക്കാൻ പോണത്. എനിക്കിപ്പോഴും ഐബ്രോ നന്നായി നല്ല കട്ടിയിലിരിക്കുന്നതാണ് എനിക്കിഷ്ടം. നേർത്തിരിക്കുന്നത് ഇടക്കാലത്ത് വെച്ചൊക്കെ എനിക്ക് സോറി തൊണ്ടയ്ക്ക് പ്രശ്നം, നൈസ് ഐബ്രോസ് ആയിരുന്നു ഇഷ്ടം. ഇപ്പം എനിക്ക് നല്ല കട്ടിപ്പിരിക്കുവാണ് ഇഷ്ടം.
അതുപോലെ തന്നെ ഇപ്പുറത്തും അതേപോലെ വരയ്ക്കണം, അല്ലാതെ രണ്ടും രണ്ട് ഷേപ്പ് ആവരുത്. എൻ്റെ ഈ പിരികത്തിന് ചെറിയൊരു ഫോൾട്ടുണ്ട്, ഇവിടെ ഒരു വെട്ടൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് വേണം വരയ്ക്കാൻ. സോറി, ചുമയായതുകൊണ്ട് അങ്ങനെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഇതൊന്ന് ചീകിയിട്ട് വരയ്ക്കുമ്പോഴും നല്ലൊരു ഫിനിഷിങ് കിട്ടും. ഞാനിതിപ്പോൾ ചീകാതെയാണ് വരയ്ക്കുന്നത്, കാരണം നമുക്ക് റീൽസിന് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ രണ്ടും ഒരു പിരികായെന്ന് തന്നെ എൻ്റെ വിശ്വാസം. അഥവാ എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ അത് നമ്മൾ വരച്ച് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. കാരണം ഇത് പൗഡറാണ്, കരിയല്ല. അപ്പോൾ നമുക്കത് വരച്ച് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മൾ ഐബ്രോസും വരച്ചു. ഇനി മെയിൻ ഒരു ഘടകം എന്ന് പറയുന്നത് കണ്ണാണ്. കണ്ണ് നല്ലതുപോലെ വരയ്ക്കണം. അപ്പോൾ കണ്ണ് വരയ്ക്കാനായിട്ട് ഞാൻ ആകെ രണ്ടേ രണ്ട് പ്രൊഡക്റ്റുകൾ, ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാൻ ഉപയോഗിക്കും. മൊത്തം 3 പ്രൊഡക്റ്റുകളാണ് ഞാൻ കണ്ണ് വരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ഇത് ഈ കാജലാണേ, ഹിമാലയയുടെ കാജൽ. ഇത് എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ എത്രയോ വർഷം കൊണ്ട് ഇത് ഉപയോഗിക്കുകയാണ്. ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഇതല്ല, ഇതിപ്പോൾ രണ്ടാമത്തതായി ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ പുതിയതാണ്, പഴയതൊക്കെ തീർന്ന്. ആദ്യം നമ്മൾ കണ്ണിൻ്റെ താഴെ വരയ്ക്കുക, പിന്നെ ഇവിടെ വരയ്ക്കുക. ഇനി കണ്ണിൻ്റെ മുകളിൽ, സോറി, കണ്ണിൻ്റെ മുകളിൽ വരയ്ക്കുക. കണ്ണിൻ്റെ മുകളിലും വരച്ചതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ ആവശ്യമില്ല, ഇതിൻ്റെ ആവശ്യം നമുക്കില്ല. ഇനി നമുക്ക് വേണ്ടത് അപ്പോൾ നമുക്കിനി ഐലൈനർ വരയ്ക്കാം. ഐലൈനർ വരയ്ക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഫസ്റ്റ് കണ്ണ് വരയ്ക്കുമ്പോഴത്തേക്കും ഞാൻ ഫസ്റ്റ് ചെയ്യണത് വാലാണ് വരയ്ക്കണത്.
ഈ വാലത്ര കൊള്ളൂല, നമുക്ക് മായ്ക്കാം. നമുക്ക് പുതിയ വാല് വരയ്ക്കാം. ഞാൻ സത്യം പറഞ്ഞാൽ അലമാരയുടെ കണ്ണാടി നോക്കിയാണ് ഞാൻ വരയ്ക്കുന്നത്. എനിക്ക് ഇങ്ങനെ വരയ്ക്കുന്നത് പാടാണ്, പക്ഷെ എന്നാലും നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. ഇപ്പൊ സെറ്റായില്ലേ? ഇതാണ് ഞാൻ ഉദ്ദേശിച്ച വാല്. മുടി. സോറി, കണ്ണാടി മാറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? സോറി. നമ്മൾ വാല് വരച്ചിട്ട് നമ്മൾ ഇവിടുന്ന് തുടങ്ങി നമ്മൾ കൂട്ടിമുട്ടിക്കുകയാണെങ്കിൽ, നമ്മൾ രണ്ട് ഒരേ കണക്ക് വാല് വരച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ടും ഒരേ കണക്കിരിക്കും കേട്ടോ.
ഇത് നമ്മൾ വാല് വരച്ചതിന് ശേഷം വാലിന്റെ താഴെ നമ്മളത് ഈ താഴത്തെ എൻഡിൽ നമ്മൾ എന്ത് ചെയ്യണം, താഴത്തെ എൻഡിലോട്ട് ഇങ്ങനെ താഴോട്ട് വരയ്ക്കണം, വാലിന്റെ താഴേന്ന്. അപ്പം നല്ലൊരു ഷേപ്പ് വരും. അതിനുശേഷം നമ്മൾ ഇവിടെയും കൂടെ താഴെ ഒന്ന് കട്ടി കുറച്ചിട്ട് വരയ്ക്കണം. വരച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് വരച്ച ഉടനെ തന്നെ നമ്മൾ അത് ഉണങ്ങണതിന് മുമ്പ് നമ്മൾ ഇത് ഈ ഐബ്രോ പൗഡർ ഇല്ലേ, ആ പൗഡർ വെച്ച് ഇതേപോലെ അതേപോലെ അങ്ങനെ ഒന്ന് വരയ്ക്കണം. അപ്പോൾ നല്ല ഷാർപ്പായിട്ട് കിട്ടും. അത് ഉണങ്ങണതിന് മുമ്പ് നമ്മൾ വരയ്ക്കണം. അതിനുശേഷം നമുക്ക് ഇനി വരയ്ക്കേണ്ടത് ഇപ്പോഴത്തെ റീൽസിലൊക്കെ പെൺപിള്ളേർ ഇവിടെ ഒരു വാല് വരയ്ക്കും ഈ സ്റ്റാർട്ടിങ്ങിൽ. ഞാൻ കാണിച്ചു തരാം, കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. കാണുന്നുണ്ട്. അത് നമ്മൾ ഈ മുകളിൽ തുടങ്ങി ആണ്. പക്ഷെ ഈ എൻഡ് വരയ്ക്കുമ്പോഴത്തേക്കും എപ്പോഴും ഐലൈനർ കുറച്ചേ എടുക്കാവൂ, എന്നാലേ നമുക്ക് നല്ല കൂർത്ത് വരത്തുള്ളൂ. കണ്ടോ? ഇനിയും വേണമെങ്കിൽ നമുക്ക് കൂട്ടാം, നമ്മുടെ കണ്ണിനനുസരിച്ച്. ഇപ്പം എൻ്റെ ഉണ്ട കണ്ണായതുകൊണ്ടാണ് ഞാൻ ഒരുപാട് കൂട്ടാത്തത്. ചെറിയ കണ്ണനുസരിച്ച് നമുക്ക് കണ്ണിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇനി വേണമെങ്കിൽ ജസ്റ്റ് ഞങ്ങൾക്ക് വേണ്ടി കൂട്ടി കാണിച്ചു തരാം. ഇച്ചിരി കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ ജോലി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ പ്രധാന ഒരു മേക്കപ്പിൻ്റെ ഒരു സംഭവം ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് നമ്മൾ ഇടുമ്പോഴത്തേക്കും എപ്പോഴും ചിലർ ലിപ് ലൈനർ വെച്ചാണ് ലിപ്സ്റ്റിക്ക് വരയ്ക്കുന്നത്, ചിലർ ലിപ്സ്റ്റിക്ക് ഡയറക്റ്റ് ഇടും. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ അല്ലാതെ reels ചെയ്യുമ്പോഴായാലും ലിപ് ലൈനർ വെച്ച് വരച്ചതിന് ശേഷമാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ലിപ് ലൈനർ ഇതാണ്.
ഇപ്പോൾ ലിപ് ലൈനർ നമുക്ക് വരയ്ക്കാം. ലിപ് ലൈനർ നമ്മൾ ലിപ്പിന്റെ ഷെയ്ഡ് നമ്മൾ അത് നല്ല കൂർപ്പിച്ച് മുന ഇതിടണം, എന്നിട്ട് മാത്രമേ നമ്മൾ വരയ്ക്കാവൂ. ഇതിപ്പോൾ മുന തീർന്ന്, എന്നാലും ഞാൻ വരയ്ക്കുന്നുണ്ട്. ഇതിന്റെ മുന കൂർപ്പിച്ചിടുമ്പോഴത്തേക്കും നമുക്ക് നല്ലതുപോലെ നൈസായിട്ട് വരയ്ക്കാൻ പറ്റും. നമ്മുടെ ചുണ്ട് ഇങ്ങനെ അകർത്തി വെച്ചിട്ടാണ് വരയ്ക്കുക. ലിപ് ലൈനർ വരച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്റെ ചുണ്ടൊന്ന് ഡ്രൈ ആണ്. അപ്പോൾ അതിന് ഞാനൊന്ന് ലിപ് ബാം ഒന്ന് ഇടുകയാണ്. ലിപ് ബാം ഇട്ടതിന് ശേഷം നമുക്ക് ഈ ലിപ്സ്റ്റിക് ഒന്ന് ഇടാം. ഞാൻ സാധാരണ ലിപ്സ്റ്റിക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാറില്ല. കുറച്ച് ബ്രഷിലോ കയ്യിലോ എടുത്തതിന് ശേഷമാണ് ഞാൻ ഇടുന്നത്. ബഡ്സിൽ വേണമെങ്കിൽ എടുത്തിട്ട് നിങ്ങൾക്ക് ഇടാം. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ ചിലപ്പോൾ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴത്തേക്ക് ലിപ്സ്റ്റിക്ക് ചോദിക്കും. അപ്പോൾ അവരെടുത്ത് അവരും ചിലപ്പോൾ ചുണ്ടിലിടാന്നുകൊണ്ട് ഞാൻ പറയും ബഡ്സിലോ എന്തെങ്കിലും സ്പാച്ചിലോ വെച്ചോ എടുക്കാൻ പറയും. കാരണം പലരെ ചുണ്ടും പല ഇതല്ലേ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ലിപ്സ്റ്റിക്ക് ഡയറക്റ്റ് ഇതിൽ ചുണ്ടിൽ അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത് മാത്രമല്ല, ലിപ്സ്റ്റിക്ക് ഒരുപാട് ഇടുമ്പോൾ കൂടിപ്പോവും. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് മതിയല്ലോ, ഒരുപാട് ഓവറാവണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്റെ അത്യാവശ്യം മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കമ്മലിടാം. ഞാൻ ഈ കമ്മലാണ് ഇടുന്നത്. ഞാൻ ഇങ്ങനെ വലിയ കമ്മലൊന്നും ഇടാറില്ല, എനിക്ക് തൂങ്ങി ഇറങ്ങും. അപ്പോൾ കമ്മലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മാല ഇടാം. മാല ഇടാനായിട്ട് ഞാൻ ഇവിടെ ഒരു കൊലുസാണ് തൽക്കാലത്തേക്ക് ഞാൻ മാലയാക്കിയാണ്. ഞാൻ എന്തായാലും നോക്കട്ടെ. ഇതുവരെ വാങ്ങിച്ചു വെച്ചിട്ട് ഞാൻ ഇത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് നോക്കാം, മാലയായിട്ട് ഇടാൻ നോക്കാം.
കഴുത്തിലെത്തുമെന്ന് അറിഞ്ഞൂടാ, നോക്കാം. എത്തൂല. നമുക്കത് കൊലുസായിട്ട് തന്നെ ഇടാം, കാരണം അല്ലെങ്കിൽ ഇതിൽ ചെയിൻ ജോയിൻ ചെയ്യണം. തൽക്കാലത്തേക്ക് നമുക്കത് വേണ്ട, അതിന് പകരം ഇതാണ്ടേ ഈ ഒരു മാല ഇടുകയാണ് ഞാൻ. കൊള്ളാമോ? ഇനി നമുക്ക് ഹെയർ ആണൊന്ന് സെറ്റ് ചെയ്യേണ്ടത്. ഹെയർ മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം നമുക്ക് ഇവിടെ ഒരു പിന്ന് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുടി വന്ന് ഞാൻ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മുടി കെട്ടുന്നതിനെക്കാട്ടി പിരിത്തിടുന്നതാണ് ഭംഗി. ചെറുതായിട്ടൊന്ന് ഇവിടെ ഇങ്ങനെ ഇതേ മോഡലാണ് ഞാൻ ഇട്ടിരുന്നത്. ഒരു സൈഡ് മാത്രമേ ഞാൻ കെട്ടിയിട്ടുള്ളൂ. പേസ്റ്റ് പിരിത്തിടാൻ വിചാരിച്ചു. അപ്പോൾ ഇത്രയാണ് ഞാൻ reelsൽ ചെയ്യുന്ന കലാപരിപാടികൾ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഫിൽറ്റർ ഇട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മേക്കപ്പ് ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റുകൾ നിങ്ങൾ പറയണം. പിന്നെ കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ ഇതിൽ വരും, അത് ക്ഷമിക്കണം. ഞാൻ പുതുതായിട്ട് തുടങ്ങുന്ന യൂട്യൂബ് ചാനലല്ലേ, അപ്പോൾ പല പോരായ്മകളും ഇതിലുണ്ടാവും. അപ്പോൾ ഓരോരോ വീഡിയോസ് ചെയ്യുമ്പോഴല്ലേ നമുക്കത് മാറ്റം വരുത്തുന്നത് എങ്ങനെയെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇനിയും വീഡിയോസുകൾ ചെയ്യും, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you, bye bye.
ஒரலையாய் வந்தே என்னை அடித்தாய், கடலாய் மாறி பின் என இழுத்தாய். என் பதாகை தாங்கிய உன் முகம், உன் முகம் என்றும் மறையாதே.